Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി അങ്ങനെ ഓഫീസിലിരുന്ന് നവ്യ സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ എല്ലാം തകരും എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷേ ഞാൻ അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനായതുകൊണ്ട് ആദർശം നയനയും അവളോട് സത്യങ്ങൾ പറയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അപ്പോൾ അവളെ മുന്നിൽ നിർത്തി തന്നെ കളിക്കണം, അവളാണ് ഇനി എൻ്റെ മുന്നിലുള്ള തുറുപ്പ് ചീട്ട് എന്നൊക്കെ അഭി ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും അഭിയുടെ പ്ലാനിങ് ഒക്കെ മനസ്സിൽ ഒരുപാട് നെയ്ത് കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുക. കയ്യിലൊരു കവറൊക്കെ ആയിട്ടാണ് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ എന്താണെന്നും പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ നിനക്കും മോനും കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. അന്നേരം ശ്ശേ, എന്തിനാ നീ ഇങ്ങനെ ക്ലാസ് കളയുന്നതെന്ന് ചോദിച്ചു. നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് വാങ്ങിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞൊക്കെ ഉള്ളതല്ലേ അഭി, അപ്പോൾ നമുക്ക് കുറച്ച് കരുതലും കാര്യങ്ങളൊക്കെ വേണ്ടേന്ന് നവ്യ ചോദിച്ചേ. ആ അത് ശരിയാ, അനാഥനായ അമ്മയുടെ മകനായതുകൊണ്ട് എപ്പോഴാ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരുന്നെന്ന് അറിയില്ലല്ലോ അല്ലേന്ന് അഭി പറയുമ്പോൾ അങ്ങനെ നമ്മളെ ആർക്കും ഇവിടെ നിന്ന് അടിച്ചിറക്കാനൊന്നും പറ്റത്തില്ല എന്ന് നവ്യ പറഞ്ഞു. ആ ഇത് നീ നോക്കിക്കേ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു. നവ്യയ്ക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നല്ല കളറാ, നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുഞ്ഞിനും നോക്കി അവൾക്കും നോക്കി. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കണ്ട് അവിടെ കൊണ്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് നിന്നോട് വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അനാമിക ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അവളെ കൈവെള്ളയിൽ കൊണ്ട് നടന്ന ആളാണല്ലോ നിന്റെ മൂത്ത അമ്മായി. അപ്പോൾ അഭി ഇങ്ങനെ നോക്കുക, ഇപ്പം അവർക്കേ വല്ലാത്തൊരു വെറുപ്പാ അവളോട്. നവ്യേ, ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ എന്നാ അഭി. അവളെ ഒഴിവാക്കിയിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിന്റെ അനിയത്തിയും വീട്ടുകാരും ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നവ്യ അന്നേരം ഒരിക്കലും അതിന് ശ്രമിക്കില്ല, ഞങ്ങളെല്ലാവരും അതിനെതിരാണെന്ന് നവ്യ അഭിയോട് പറഞ്ഞു. സത്യത്തിലെ അവരായിരുന്നു ഒന്നിക്കേണ്ടതെന്നും നവ്യ അഭിയോട് പറയുന്നു. പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെയും പിന്നാലെ അവളെയും ഇങ്ങോട്ടേക്ക് വിടാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും താല്പര്യമില്ല എന്നും നവ്യ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക കേട്ടോ. ഞങ്ങളും ആ സ്റ്റാൻഡിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ അനാമികയെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കുന്ന രീതിയിൽ എന്തിനാ നിന്റെ അനിയത്തി സംസാരിക്കുന്നത് ചോദിക്കുമ്പം അത് അനാമികയുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കുമെന്ന് നവ്യ അന്നേരം പറഞ്ഞു. നമ്മുടെ കുഞ്ഞിനോട് കുറച്ചെങ്കിലും സ്നേഹം കാണിക്കുന്നത് കൊണ്ട് എനിക്ക് അവളോട് പഴയ അകലവും കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും അവൾ ആളത്ര ശരിയൊന്നുമല്ലെന്ന് പറഞ്ഞു നവ്യ. അപ്പം ഞാൻ ശരിയായിരുന്നോ എന്ന് അഭി ചോദിക്കുക. ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടായപ്പോഴല്ലേ എനിക്ക് മാറ്റം ഉണ്ടായത് എന്നൊക്കെ അഭി ചോദിക്കുക കേട്ടോ. പിന്നെ അതുപോലെ അവളും ഒരുപക്ഷെ മാറിയാലോ, അനി അവളെ സ്നേഹിച്ച് തുടങ്ങുകയാണെങ്കിൽ. ഇവിടെ ഇപ്പോൾ അതില്ലല്ലോ, അവൻ ഏത് നേരവും നന്ദുവിൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ നടക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അത് നീ പറഞ്ഞത് ശരിയാ, അവൾ അവോയ്ഡ് ചെയ്തിട്ടും അവനാണെങ്കിൽ അവളുടെ പിന്നാലെ മാറുന്നില്ലെന്ന് പറഞ്ഞു നവ്യ. അത് ഏത് പെണ്ണാ നവ്യ സഹിക്കുന്നേ? അപ്പൊ പിന്നെ അനാമിക നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? നീ ഒരു കാരണവശാലും അനാമികയെ ഇവിടെ നിന്ന് പുറത്ത് നിൽക്കുന്നതിന് കൂട്ടു നിൽക്കരുതെന്ന് പറഞ്ഞപ്പം ഞാനിപ്പോൾ അവളുടെ പക്ഷം ചേർന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. എങ്കിലും അവളും അവളുടെ വീട്ടുകാരും അത്ര ശരിയല്ല അഭി, മൂന്നിനെയും നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ നവ്യെ നമ്മൾ തീർത്തും അവഗണിക്കപ്പെട്ട ഒരവസ്ഥയിലാണ് ഇവിടെ ഇപ്പം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞിനേക്കാളും എല്ലാവർക്കും ഇഷ്ടം ചന്തുമോളെയാണ്.
പിന്നെ അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നവർക്കൊപ്പം നമ്മൾ നിൽക്കണം, അത് നീ എന്താ മനസ്സിലാക്കാത്തതെന്നൊക്കെ ചോദിച്ചു. ഇവിടെ ഇപ്പം അനാമിക ഇവിടെ ഉള്ളത് നമുക്ക് നല്ലതാ നവ്യ, അത് നീ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. അപ്പം നവ്യ ഇങ്ങനെ നോക്കുക കേട്ടോ, ഞാൻ അനാമിക ഒന്ന് കണ്ടിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. ഇവൻ അങ്ങ് പോകുമ്പോൾ അവളെ തിളപ്പിക്കാൻ പോവാണെന്ന് ചോദിച്ചു. ഏയ് അല്ല, എന്താ കാര്യം എന്നൊന്ന് ചോദിച്ചറിയാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞു. അഭി അന്നേരം പോയി. നവ്യ ഇങ്ങനെ ആലോചനയായിട്ട് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അഭി നേരെ അനാമികയുടെ അടുത്തേക്ക് ചെന്നിട്ട് നിന്നെ പുറത്താക്കാനുള്ള തീവ്ര ശ്രമങ്ങളാ മോളെ ഇവിടെ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുതെന്നും അഭി അനാമികയോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ ജലജയും കൂടെ ഉണ്ട്. അത് തന്നെയാണ് ഞാനും മോളോട് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ജലജ. നീ ഇപ്പോൾ നിയമപ്രകാരം അനിയുടെ ഭാര്യ, അതുകൊണ്ട് നിന്നെ ഏതെങ്കിലും തരത്തിൽ ഇവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിച്ചാൽ അത് നീ കേസാക്കണമെന്നും ഇവിടെയുള്ളവരെ കോടതി കയറ്റണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അഭി പറഞ്ഞു. ആ ദേ അനിയുടെ മുത്തശ്ശനൊക്കെ കോടതി കയറ്റിയാലുണ്ടല്ലോ സംഗതി അങ്ങ് മാറി മറിയും. ആദർശിന്റെ കള്ളത്തരം ചാനലുകാരെ അറിയിച്ചപ്പോഴേ പിടിച്ച പിടിയാലേ അല്ലേ അവനത് ഒതുക്കി കളഞ്ഞതെന്നൊക്കെ ജലജ അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ആ അതെ അതെ, അതിനുവേണ്ടി ഒരുപാട് പണം മുടക്കിയെന്നൊക്കെയാ കേട്ടത്. എത്ര പണം മുടക്കിയാലും അഭിയേട്ടൻ അയാളുടെ കള്ളത്തരം പുറത്ത് കൊണ്ടുവരണമായിരുന്നു എന്ന് അനാമിക. അപ്പൊ എനിക്ക് എല്ലാത്തിനും പരിധിയുണ്ടല്ലോ അനാമിക, ഇപ്പൊ തന്നെ പരമാവധി എന്നെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുക. ഇനി ബ്രാഞ്ചിൽ നിന്ന് പുറത്ത് ചാടിക്കാനാണ് അവർ പരിപാടി ഇടുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒരു ബ്രാഞ്ചിലും പോകാത്തവന് 3 ബ്രാഞ്ചാ കൊടുത്തിരിക്കുന്നത്. അനിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലായി അനാമികെ. ഇവിടെ ഓരോരുത്തർക്കും ഓരോ നിയമങ്ങളാണല്ലോ, അവിടെയാണ് മോള് പൊരുതേണ്ടത്, മനസ്സിലായോ? എന്തെങ്കിലും കാരണവശാൽ അനിയുടെ മുത്തശ്ശൻ ഈ വീട് വിട്ട് പോകാൻ പറഞ്ഞാലേ മോൾക്ക് ചാനലുകാരെ അതൊക്കെ അറിയിക്കാവല്ലോ എന്നൊക്കെ ജലജ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. ആദർശിന്റെ നാണം കെട്ട ബന്ധവും മോളോട് ഇവിടെയുള്ളവർ കാണിച്ച ആ ഒരു കഥയൊക്കെ പുറംലോകം അറിഞ്ഞാലുണ്ടല്ലോ അനന്തപുരിക്കാർ ഇതുവരെ കെട്ടിപ്പൊക്കി വെച്ച് സൽപ്പേരൊക്കെ അങ്ങ് ഇടിഞ്ഞു പോയിക്കോളൂ എന്നൊക്കെ ജലജ പറഞ്ഞു കൊടുത്തു. അനാമിക നിന്ന് ഇങ്ങനെ ആലോചിക്കുക. അനന്തപൂർത്തിയുടെ മൂത്ത കൊച്ചുമോൻ തല്ലിപ്പൊളിയാണെന്ന് അവനെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്നവരൊക്കെ അറിയുകയും ചെയ്യും. പിന്നെ അതോടെ അവന്റെ MD സ്ഥാനവും തെറിച്ചോളൂന്നും. എന്തൊക്കെ സംഭവിച്ചാലും അയാൾ MD സ്ഥാനത്തിൽ നിന്ന് മാറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു അനാമിക. അപ്പൊ അനാമിക പറഞ്ഞതാണ് ശരി, അല്ലെങ്കിൽ ചന്തുമോൾ അവന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതല്ലേ എന്ന് അഭി ചോദിക്കുക. ആ എന്ത് ചെയ്യാനാ, അച്ഛൻ്റെ ഇപ്പോഴത്തെ ഈ സ്വഭാവം അതെനിക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്ന് ജലജ. മൂത്ത കൊച്ചുമോന്റെ കുഞ്ഞിനെ നിന്റെ കുഞ്ഞിനേക്കാളും സ്നേഹിക്കുവാണ് അച്ഛനും അമ്മയും ഒക്കെ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ജലജ പറയുന്നു. ഈ വീട്ടിൽ രണ്ട് നയമുണ്ട് അപ്പച്ചി, ആദർശിനും അയാളുടെ ഭാര്യയ്ക്കും നൽകുന്ന പ്രാധാന്യമൊന്നും ഇവിടെ ആർക്കും ആരും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവഗണന നമ്മളോടൊക്കെ കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരവസരം വന്നാൽ അനാമിക്ക് അത് പരമാവധി മുതലെടുക്കണമെന്നുള്ളത്. പിന്നിൽ നിന്ന് സഹായിക്കാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? ഇതുവരെ അനന്തപുരി തറവാട്ടിലുള്ളവരാരും കോടതിയൊന്നും കയറിയിട്ടില്ല. ഇന്നലെ വരെ നടക്കാത്തതൊക്കെ ഇനി നടക്കുമ്പോൾ കുടുംബമേ തകർന്നോളൂ എന്നും പറഞ്ഞ് ഇവൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. പെട്ടെന്ന് ഭാഗം വെക്കലും നടക്കും, നമുക്കുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ഒരു കാരണവശാലും വിട്ടു കൊടുത്തേക്കരുത്, പൊരുതി തന്നെ നിൽക്കുക വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇവളെ തിളപ്പിക്കുക അമ്മയും മോനും കൂടെ വന്ന് നിന്ന്. അത് കഴിഞ്ഞ് അഭി അങ്ങ് പോയി. അഭി പോയി കഴിഞ്ഞപ്പോൾ മോളെ അവൻ പറഞ്ഞതാണ് സത്യം, കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിരിക്കണമെന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അനാമിക ഇവിടെ നിന്ന് ആലോചനയോട് ആലോചന. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അജയനും ജയനും കൂടെ സംസാരിക്കുക. അപ്പോൾ എടാ നിന്റെ മരുമോളാ, ഇനിയിപ്പോൾ എന്താടാ ചെയ്യേണ്ടതെന്ന് ജയൻ അജയനോട് ചോദിക്കുന്നു. ദേവയാനി കൂടെ നിപ്പുണ്ട്. അപ്പോൾ നയനയും ആദർശമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരാളുണ്ട് ഇവിടെ, അതെൻ്റെ ഭാര്യയാണ്. നടന്നതൊക്കെ അവളോട് പറഞ്ഞ് അവൾ പറയും ഇതൊക്കെ നയനമോളുടെ സൃഷ്ടിയാണെന്നുള്ളത്. അപ്പോൾ ഉറപ്പാ അങ്ങനെ പറയുള്ളൂ ലേച്ചാന്ന് പറയും നയന. ഇനിയിപ്പോൾ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, പരമാവധി അവളെ എല്ലാവരും അവോയ്ഡ് ചെയ്യുക. പിന്നെ മനസ്സും അടുത്ത് അവളീ വീട്ടിൽ നിന്ന് പോട്ടേന്നും ദേവയാനി ഇങ്ങനെ പറയുവാട്ടോ. അപ്പൊ അങ്ങനെ പോവാനായിട്ടൊന്നും അല്ലമ്മേ അവൾ വന്നിരിക്കുന്നതെന്ന് ആ ആദർശ് പറഞ്ഞു. നമ്മുടെ സ്വത്തും പണവും ഒക്കെയാ അവളും അവളുടെ അച്ഛനും അമ്മയും മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്ന് ആദർശ് പറഞ്ഞു. അന്നേരം കാലണയുടെ മുതലേ അവൾക്ക് കൊടുത്തു പോയേക്കരുതെന്ന് ജയൻ. അതുപോലെ തന്നെ അവളുടെ അച്ഛനും അമ്മയും ഇവിടേക്ക് വരികയാണെങ്കിൽ വളരെയേറെ സൂക്ഷിക്കണം. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എന്തിനാ മോളെ നീ ഇവനും ഇതൊക്കെ എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നതെന്ന് അജയൻ ചോദിച്ചു. ഇതൊക്കെ പുറത്തു പറയേണ്ട കാര്യങ്ങളായിരുന്നില്ലേ? അവളെൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടാ പാലിൽ വിഷം കലർത്തിയത്. അതറിയാതെ അമ്മ കുടിക്കുകയും ചെയ്തു എന്ന കാര്യം നയന പറയുമ്പോൾ എന്തായാലും എന്താ മോളെ, മോളുടെ ചേച്ചി കുടിച്ചാലേ ഇപ്പോൾ ഉണ്ടായതിനേക്കാളും വലിയ അപകടം തന്നെ ആയിരുന്നില്ലേ ഉണ്ടാവുന്നത്? ഹോ, അവള് വല്ലാത്തൊരു ജന്മമായി പോയല്ലോ അജയായിരുന്നു ജയൻ. ആ അതെ, അവളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇവിടെ ജാനകി മാത്രമല്ല ജലജയും തെറ്റുകൾ മുഴുവനും ചെയ്തിരിക്കുന്നത് അനാമികയും അഭിയുമാണ്. പക്ഷേ പ്രതിയെ പോലെ നിൽക്കുന്നത് ആദർശും നയനുമാണെന്ന കാര്യം അജയൻ പറഞ്ഞു. അതിൽ ഞങ്ങൾക്ക് പരാതിയൊന്നും ഇല്ലല്ലോ ചെറിയച്ച, അനിയുടെ ജീവിതം രക്ഷപ്പെടണം അത്രേ ഉള്ളൂ. അവനെ ആദ്യം മുതലേ അനാമികയോട് കാണിച്ച ആ ഒരു എതിർപ്പുണ്ടല്ലോ, അതൊരിക്കലും തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് ആദർശ് പറയുക. അവൻ എന്നാലും ഇങ്ങനെ ഒരു ബന്ധം കിട്ടിയല്ലോ മോനെ എന്നും പറഞ്ഞ് ദേവയാനിയും സങ്കടപ്പെടുന്നേ. അങ്ങനെ ഞാൻ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്തോട്ട് പോലും നോക്കത്തില്ലെന്ന് ജയൻ. സംസാരിക്കാൻ പോലും കൊള്ളാത്ത എനങ്ങൾ അച്ഛയെന്നും പറഞ്ഞ് ജയൻ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അനാമികയെ തീർത്ത് കളയാനും അനാമികയെ ചവിട്ടി പുറത്താക്കാനും ദേവയാനി അടക്കം ഒരു ഗ്യാങ് തന്നെ അവിടെ അടുത്ത ഓരോ പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഒരുങ്ങുന്നു. ഇത്രയും പറഞ്ഞിട്ട് ജയൻ അവിടെ നിന്ന് അങ്ങ് പോയി. ഞാൻ പറഞ്ഞത് തന്നെയാ ചെയ്യേണ്ടത് എന്ന് ദേവയാനി വീണ്ടും ഇവരോട് ആവർത്തിക്കുക. അവൾക്ക് വലിഞ്ഞു കയറി വന്നൊരു നായയുടെ വില പോലും നമ്മളാരും കൊടുക്കരുതെന്നും ദേവയാനി ഇവരോട് പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് അവള് പിണങ്ങി പോവാറുണ്ടല്ലോ. ഇനി പിണങ്ങിപ്പോയാ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നമ്മൾ അവളുടെ മനസ്സിനെ തകർക്കുകയാണ് വേണ്ടതെന്ന് ദേവയാനി പറയണു. അതേ ഉള്ളൂ ഈ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗമെന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ദേവയാനിക്ക് ഭയങ്കര കലിപ്പ് വന്നു കേട്ടോ. അങ്ങനെ ദേവയാനി ദേഷ്യപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നത്. നന്ദു ഫോൺ എടുത്ത് ഇങ്ങനെ അനിയുടെ ഫോട്ടോ സൂം ചെയ്തുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഓടിക്കയറി നമ്മുടെ കനകം അങ്ങോട്ടേക്ക് വരുന്നത് കാണുന്നതും. കയറി വന്നിട്ട് നന്ദുവിൻ്റെ ചെവിക്കല്ല് തീർത്തൊരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുത്തു. എടീ നീ ഇത് എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നെടി എന്നും ചോദിച്ച്. ആ അനിയുമായിട്ട് ഇപ്പോൾ ഒരടുപ്പവും ഇല്ലാന്ന് പറഞ്ഞിട്ട് നീ അവൻ്റെ ഫോട്ടോ നോക്കി സ്വപ്നം കണ്ടിരിക്കുവല്ലേടി എന്നും ചോദിച്ചു. അല്ലോ നന്ദു ഞെട്ടി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എത്ര വലിയ പോലീസ് ഓഫീസർ ആണെങ്കിലേ നീ എനിക്ക് എൻ്റെ മോളും മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിലേ കൊല്ലു ഞാൻ നിന്നെയെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ശരിക്കും അവിടെ ഇട്ട് നന്ദുവിനെ അടിക്കുക. അപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ ഓടി വന്നു. എന്താ കനകെ നീ കാണിക്കുന്നതെന്നും ചോദിച്ചു.
അപ്പോഴേക്കും കരഞ്ഞോണ്ട് ഗോവിന്ദേട്ടാ, ഞാൻ വരുമ്പോൾ ഇവൾ അനിയുടെ ഫോട്ടോയും നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളൊക്കെ പറയുന്നതിന് ഇവൾ പുല്ല് വിലയാണ് കൊടുക്കുന്നതെന്നും. എടി ദേ നേരത്തെ നിന്റെ ചേച്ചി വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ നിന്നെ ശ്രദ്ധിച്ചോളണമെന്ന്. അനിയുമായിട്ട് ഒരു ബന്ധമില്ലാന്ന് ഇവള് പറയുന്നുണ്ടെങ്കിലും ആ പറച്ചിൽ ഒരാത്മാർത്ഥതയില്ലെന്ന് നയനമോൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന കാര്യവും പറഞ്ഞ് അതുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞിട്ട് പോയതെന്നൊക്കെ പറഞ്ഞ് കനകം ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കുക. അമ്മയ്ക്കും നിന്റെ ചേച്ചിക്കൊപ്പം നിൽക്കാനേ എനിക്കിപ്പോൾ പറ്റുള്ളൂ എന്നും ഗോവിന്ദേട്ടൻ അന്നേരം നന്ദുവിനോട് പറഞ്ഞു. അനിയുമായിട്ട് അടുപ്പം പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞല്ലേ നിന്നോടെന്ന് ചോദിച്ചപ്പം ഞാൻ അങ്ങനെ ഓരോരോ ഫോട്ടോ നോക്കിയപ്പോൾ അനിയുടെ ഫോട്ടോ വെറുതെ കണ്ടതാണെന്ന് പറഞ്ഞു. ഓ പിന്നെ മിണ്ടി പോകരുത് നീ, ഓരോരോ ഫോട്ടോ നോക്കിയപ്പോൾ അവൾ അനിയുടെ ഫോട്ടോ കണ്ടത്രേ. ഓ ദേ അങ്ങനെ പറഞ്ഞാലേ ഞങ്ങൾ വിശ്വസിക്കുന്നതാണോ നിന്റെ വിചാരമെന്നും ചോദിച്ചുകൊണ്ട് കനക അവിടെ കിടന്ന് ഒച്ച വെക്കുക. എന്നിട്ട് ഭയങ്കര കരച്ചിലും, അർഹതയില്ലാതെ എൻ്റെ രണ്ട് മക്കളും അനന്തപുരി തറവാട്ടിലേക്ക് കയറിപ്പോയത് അന്ന് ഞാൻ അതിൽ ഒരുപാട് സന്തോഷിച്ചവളാ, എന്നാ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല എന്നും പറഞ്ഞ് കനക ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് പറയുന്നു. ദേ അവിടേക്ക് പോയി നിന്റെ മൂത്ത ചേച്ചിയെ എപ്പോഴാണ് ആ ബന്ധം ഉപേക്ഷിച്ച് വരിക എന്നുള്ള വാദിയിലാണ് ഞാനും ഗോവിന്ദേട്ടനും, നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അതിൻ്റെ കൂടെ ഇനി നീയും കൂടി അങ്ങോട്ട് പോവണ്ടെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടപ്പോൾ ഞാൻ എത്ര എതിർത്തിട്ടും അവൻ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക അമ്മയെന്ന് നന്ദു പറഞ്ഞു. അങ്ങനെ പിന്നാലെ നടക്കുന്നവനെ മോള് തീർത്തു അവഗണിക്കുകയാണ് വേണ്ടത്. അവൻ വെറുത്താലും കുഴപ്പമൊന്നുമില്ല, ആ രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യണം. അങ്ങനെ ഒരു സമീപനം നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല, അതുകൊണ്ടാണ് ഈ ബന്ധം ഇപ്പോഴും ഇങ്ങനെ മുറിയാതെ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ദേ ഒരു കല്യാണത്തെക്കുറിച്ച് പറഞ്ഞാൽ അവൾക്കത് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. എങ്ങനെ ഇഷ്ടപ്പെടാനാ, ഇപ്പോഴും മനസ്സിനകത്ത് നിറച്ച് അനിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വെച്ച് വെക്കുമ്പം രണ്ടാളും വിഷമിക്കണ്ട, ഇനി അവനെ കാണുമ്പോൾ സംസാരിക്കേണ്ട രീതിയിൽ തന്നെ ഞാൻ സംസാരിച്ചോളാമെന്ന് അനിയെപ്പറ്റി ഒരു നന്ദു പറഞ്ഞു. ഇപ്പം അച്ഛനും അമ്മയും സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഗോവിന്ദേട്ടൻ ഇത്രയും പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ നിൽക്കുമ്പോൾ കനക അങ്ങോട്ടേക്ക് പോയി. അപ്പം ഇനിയും ഞങ്ങളെ നീ വേദനിപ്പിക്കരുതെന്ന് ഗോവിന്ദേട്ടൻ നന്ദുവിനോട് പറയുക. അങ്ങനെ നന്ദുവിനെ കുറെ ഉപദേശിച്ചു. അങ്ങനെ അനിയെ കാണരുത് മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനും അങ്ങ് പോയി. നന്ദു ആണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുക, ഭയങ്കര സങ്കടമാട്ടോ, ഭയങ്കര വിഷമത്തോടു കൂടി നന്ദു അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ ദേവയാനി അവർക്ക് ചായ കൊണ്ടുവന്നു. അപ്പോൾ ദേവയാനി ചായ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഇവർ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഇവിടെ അടക്കി പിടിച്ചൊരു സംസാരം ഉണ്ടല്ലോ മോളെ, ഞങ്ങൾ അറിയാത്തതായി എന്തെങ്കിലും നടക്കുന്നുണ്ടോ മോളെ എന്ന് ചോദിച്ചു മുത്തശ്ശി. അപ്പോൾ ഏയ് ഒന്നുമില്ല അമ്മേന്ന് ദേവയാനി. അപ്പം ഞാനൊരു അസുഖക്കാരനായതിനു ശേഷം എൻ്റെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ എന്നിൽ നിന്നും പലതും ഒളിച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്കറിയാമെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. പിന്നെ നമ്മൾ സ്നേഹിക്കുന്ന കുടുംബത്തിലെ തലമൂത്ത ആൾക്കാരെ വിഷമിപ്പിക്കാതിരിക്കുന്നത് അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ അത് പറയുക തന്നെ വേണമെന്ന് പറഞ്ഞു. അച്ഛാ അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അനാമികയെ തിരികെ വിളിച്ചുകൊണ്ട് വന്നെങ്കിലും ഇപ്പോഴും അനിയും അനാമികയും തമ്മിൽ നല്ല അകൽച്ചയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വേണ്ടേ ദേവയാനി എന്ന് ചോദിക്കുമ്പം അച്ഛൻ അവളെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞു. അവളെ മാത്രം ഉപദേശിച്ചാൽ മതിയോ? അതിനേക്കാൾ കൂടുതൽ നിന്നെ ഇഷ്ടപ്പെടുന്ന അനിയെ നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത് തന്നെയല്ലേ നല്ലതെന്നിങ്ങനെ ചോദിക്കുമ്പം അച്ഛാ ദേ അനിയേക്കാൾ കൂടുതൽ ഇപ്പോൾ കൂടുതൽ തെറ്റ് ചെയ്യുന്നത് അനാമികയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് ദേവയാനി പറയുമ്പോൾ, ദേവയാനി ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ എല്ലാ പെണ്ണുങ്ങളും ഒരു പരിധിക്കപ്പുറം സ്വാർത്ഥരാണ്.
അവരവരുടെ പുരുഷന്മാരെ അടക്കി പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ആണുങ്ങൾ അകന്നു പോയാൽ പിന്നെ പെണ്ണവരെ വെറുത്തു തുടങ്ങും. അങ്ങനെയൊരു ഉറപ്പ് അനാമിക മോളുടെ മനസ്സിലും ഉണ്ട്. അതിന് കാരണക്കാരൻ അനി തന്നെയാണെന്ന കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ അത് ഇദ്ദേഹം പറഞ്ഞത് 100% ശരിയാ ദേവയാനി. അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയാ. ആ കൊച്ചിനെ കാണാൻ അനി പോകുന്നുണ്ടെന്ന അനാമിക മോളുടെ പരാതിയെന്നും പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ആത്മാർത്ഥമായി അനിയെ സ്നേഹിക്കാൻ അനാമിക മോൾക്ക് കഴിയുമെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരുടെയും സ്വഭാവം നന്നാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം അച്ഛാന്ന് ദേവയാനി അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞു. ആദർശം നയനയും തമ്മിൽ കീരിയും പാമ്പും പോലെയായിരുന്നു. പക്ഷെ അവരിപ്പോൾ മറ്റാരേക്കാളും പരസ്പരം അറിയുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞപ്പോൾ അമ്മ അവർ പരസ്പരം അകന്നു കഴിഞ്ഞിരുന്നപ്പോഴും അവൻ്റെ ഉള്ളിലും നന്മയുണ്ടായിരുന്നു എന്ന് അമ്മ ദേവയാനി പറയാം. ഇവിടെ അനാമികയുടെ മനസ്സിലത് എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്നും പറഞ്ഞു കേട്ടോ. അപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തൊക്കെയോ സംശയം. അതും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് അനാമികയുടെയും അനിയുടെയും റൂമിലേക്ക് ചായയായിട്ട് ദേവയാനി ചെന്നു. അനാമിക അന്നേരം വലിയ കമ്മലൊക്കെ ഇട്ടുകൊണ്ട് അവിടെ ഇരിക്കും. അപ്പോൾ അനി ഗുഡ് മോർണിംഗ് വല്യമ്മയെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് എനിക്ക് ചായ ഇല്ല വല്യമ്മേ എന്ന് അനാമിക ചോദിച്ചു. അപ്പം നീ ഒരു പെൺകുട്ടിയല്ലേ, അപ്പം പിന്നെ നിനക്ക് ഞാൻ ചായ ഇട്ടുകൊണ്ട് തരണോ എന്ന് ദേവയാനി അനാമികയോട് ചോദിച്ചു. അയ്യ ചൂളിപ്പോയി, നിനക്ക് വേണ്ടതൊക്കെ നിനക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യാമല്ലോ. അപ്പം ഇന്നലെ വരെ അങ്ങനെയൊന്നും അല്ലല്ലോ പോയിക്കൊണ്ടിരുന്നതെന്ന് അനാമിക ചോദിക്കുമ്പം ഇനി ഇതിനൊക്കെ മാറ്റം വരുത്തണമെന്നാണ് ആഗ്രഹമെന്ന് ദേവയാനി പറഞ്ഞു. പിന്നെ നാളെ ഞങ്ങൾ ആരും ഇല്ലെങ്കിലും നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ കുടിക്കുകയൊക്കെ വേണ്ടേന്നും ദേവയാനി അനാമികയോട് ചോദിക്കുക. അത് പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അനാമികയ്ക്ക് ഭയങ്കര കലിപ്പ്. അപ്പോൾ 100% സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം എൻ്റെ വല്യമ്മ പറഞ്ഞതെന്ന് അനി പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞതല്ല, അവരെ കൊണ്ട് പറയിപ്പിച്ചതാ, നീയും നിന്റെ പുണ്യവാളത്തിയായ ഏട്ടത്തെയും കൂടെ എന്ന് അനാമിക പറയുമ്പം അങ്ങനെയെങ്കിലും അങ്ങനെ തന്നെ, നിനക്കെന്താ കയ്യും കാലും ഒന്നും ഇല്ലേ, ഒരു ചായ പോലും ഇട്ട് കുടിക്കാൻ അറിഞ്ഞൂടെ, പിന്നെ എന്തിനാ നീ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നതെന്ന് അനി ചോദിക്കുമ്പം ദേ എൻ്റെ സമനില തെറ്റി നിൽക്കുക, അവിടെ കിടക്കുന്ന ബെൽറ്റ് ഉണ്ടല്ലോ അതെടുത്ത് നേരെ പോറടിക്കാൻ പൊളിക്കുമെന്ന് അനാമിക പറയുമ്പം ആഹോ ഇപ്പം അങ്ങനെയായോ എന്ന് ചോദിച്ചു. എന്നെ നിനക്ക് അറിയത്തില്ല, എന്റെ വാശി നിനക്ക് അറിയില്ലെന്ന് പറയുമ്പം എടി നീ ആ രേവതിയുടെയും വേണുവിൻ്റെയും മോളല്ലേ, അതുകൊണ്ട് നിനക്ക് വാശിയും വൈരാഗ്യവും മോഷണവും കള്ളത്തരവും ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആർക്കാടാന്ന് ചോദിച്ച് തുള്ളുമ്പം നിനക്ക് തന്നെയാണെന്ന് പറഞ്ഞു അനി. ദേ മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ ഒച്ച കൂടും, പിന്നെ നിന്റെ മുത്തച്ഛനൊക്കെ ഇങ്ങോട്ട് ഓടി വരുമെന്ന് അനാമിക പറയുന്നത് കേട്ടപ്പം നീയേ എന്താന്ന് വെച്ചാൽ ആയിക്കോളാൻ പറഞ്ഞു. നിന്റെയും നിന്റെ വീട്ടുകാരുടെയും സ്വഭാവം ഈ വീട്ടിലുള്ളവർ ഓരോ ദിവസം കഴിയുന്തോറും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു അനി. അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ എനിക്ക് പുല്ലാടാ, നിന്റെ അമ്മ വന്ന് കയ്യും കാലും പിടിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതിനു മുൻപ് ദേ ഇപ്പൊ ചായം കൊണ്ട് വന്ന് നിന്റെ വല്യമ്മയും വന്നായിരുന്നു. അപ്പം ഞാൻ അവരുടെ കൂടെ പോരുകയല്ല ചെയ്തത്, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് അനാമിക. ആവശ്യമില്ലെങ്കിൽ ഒന്ന് പോയി തരാമെന്ന് ചോദിച്ചു അനി. അങ്ങനെ ഞാൻ പോവത്തില്ലടാ, അതിൻ്റെ കാരണം ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ, എൻ്റെ സ്ഥാനത്ത് കാക്കിയിട്ട് ഒരുത്തി ഇങ്ങോട്ട് വരണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ പോവില്ലടാന്നും പറഞ്ഞുകൊണ്ട് ഇവൾ അവിടെ കിടന്നിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നു. നാശം എൻ്റെ പൊന്നേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി എന്നിട്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് അനാമിക അവിടെ ബാൽക്കണിയിൽ പോയി നിൽക്കുമ്പോൾ ദേ വരുന്നു അമ്മ. എന്താ മോളെ, എന്ത് പറ്റി മോളുടെ മുഖത്തൊരു സങ്കടം പോലെന്ന് ചോദിച്ചു. അപ്പോൾ വല്യമ്മ എനിക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു, ഞാൻ ചായ ചോദിച്ചപ്പോൾ ഇട്ട് കുടിക്കാനാ പറഞ്ഞതെന്നും പറഞ്ഞ് ജാനകിയോട് മകള് ഇവിടെ നിന്ന് ഏഷണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. അപ്പൊ കേട്ടല്ലോ അജയേട്ടാ, നമ്മുടെ മോന് ചായ കൊടുത്തു, മരുമോൾക്ക് കൊടുത്തില്ല, അവർക്ക് കുറച്ച് കൂടുന്നുണ്ട്. ഏട്ടത്തി ആയതുകൊണ്ട് നല്ല മര്യാദയിലാണ് ഞാൻ അവരോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. ഇനി അത് മാറ്റേണ്ടി വരുമെന്നാ തോന്നുന്നതെന്ന് ജാനകി പറയുമ്പം ഏട്ടത്തിയോട് ഒരു കാരണവശാലും നീ മുഖം കറുത്ത് സംസാരിക്കരുതെന്ന് പറഞ്ഞു അജയൻ. അപ്പൊ നമ്മുടെ മോളോട് ചെയ്യുന്നതൊക്കെ ഞാൻ നോക്കി നിൽക്കണോ എന്ന് ജാനകി. പിന്നെ എന്നെ കരുതി വഴക്കൊന്നും ഇവിടെ ഉണ്ടാക്കണ്ടമ്മേ, പക്ഷേ ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുമെന്ന് അനാമിക പറയുവാണേ. അജയൻ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അവിടെ എനിക്കെല്ലാം ഉണ്ടാക്കി തരാൻ എൻ്റെ അമ്മയുണ്ടെന്നൊക്കെ പറഞ്ഞു. അവിടെ അമ്മയുണ്ടെങ്കിൽ ഇവിടെ ഞാനുണ്ടല്ലോ മോളെ എന്നും പറഞ്ഞ് ജാനകി മോളെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇത് ചെയ്യുന്നതെന്നൊക്കെ ജാനകി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ നയനയാ ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറയുമ്പോൾ ജാനകി ദയവ് ചെയ്ത് നീ ഇല്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും പറയാൻ നിൽക്കരുതെന്ന് പറഞ്ഞു അജയൻ. നയനമോൾ അങ്ങനെ ആൾക്കാരെ തമ്മിൽ തല്ലിക്കുന്ന സ്വഭാവമുള്ളവളല്ല എന്ന് പറയുമ്പം ആര് പറഞ്ഞല്ലാന്ന് അവൾ ഒറ്റ ഒരുത്തിയാ ഈ വീട്ടിലെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അജയനോട് ഈ ജാനകി പറയുമ്പോൾ തല്ലിക്കൊല്ലാനുള്ള കലിപ്പിൽ അജയൻ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.